കോന്നി ഐരമൺ ദേവീക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊടി അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിച്ചപ്പോൾ വൻ ഭക്തജന തിരക്ക്. പോലീസും ഫോറസ്റ്റും ഉപദേശക സമിതിയും വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇന്നലെ അന്നക്കൊടി എന്ന സ്വർണ്ണക്കൊടി ക്ഷേത്രത്തിലെത്തിച്ചപ്പോൾ ഉണ്ടായ അത്യപൂർവമായ തിരക്ക് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ക്ഷേത്രനട 2:30ആയിട്ടും അടച്ചിരുന്നില്ല. കാനനപാത വഴി നടന്നുവരുന്ന ഭക്തരുടെയും വാഹനങ്ങളിൽ വരുന്ന ഭക്തരുടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു നിലവിലുള്ളത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ മാമാങ്കത്തിനാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ കൊടിയേറിയത്. തന്ത്രിമുഖ്യൻ താഴമൺമഠം കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടത്തിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ത്തിൽ വൻ തിരക്കാണ്. ഏകദേശം ഒരു 1 ലക്ഷം ഭക്തരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അന്നക്കൊടി വരുന്ന ദിവസമാണ്. ഭയങ്കര തിരക്കാണ്. നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കാണ്. വാഹനങ്ങളുടെ ഭയങ്കരമായ തിരക്ക് കാരണം ഭക്തജനങ്ങൾക്ക് നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടാണ്. പോലീസ് ഇഷ്ടം പോലെ പോലീസുകാരുണ്ട്, വാളണ്ടിയേഴ്സ് ഉണ്ട്. ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭയങ്കരമായ തിരക്കാണ്. അന്നക്കൊടിക്ക് 4 മണിക്ക് അന്നക്കൊടി കോന്നിയിൽ നിന്നും പടിഞ്ഞാറായി ഡിപ്പോയിൽ മുക്കിൽ എത്തിച്ചേരുന്നതാണ്. അതിൽ ഉപരി വൻ തിരക്കായി വീണ്ടും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ.
ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി പതിവ് പൂജകൾ, അന്നദാനം, സ്റ്റേജ് ഷോയും നടന്നുവരികയാണ്. ഡിസംബർ 16-ാം തീയതി ആരംഭിച്ച മഹോത്സവം 25-ാം തീയതി സമാപിക്കും. ചരിത്രത്തിലാദ്യമായി മലയാളക്കരയിലെ ചെമ്പനരുവി മഹാദേവർ മൺ കറവൂർ, പുന്നല, പത്തനാപുരം, നെല്ലിപ്പള്ളി വഴി പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ തിരുവാഭരണം എത്തിച്ചേരും. ചെയർമാൻ ദിലീപൻ കെ ഉപാസന, വൈസ് ചെയർമാൻ ശ്രീനു ജെ ബി, പുന്നല ഉപദേശക സമിതി പ്രസിഡന്റ് സ്പെൻസർ എന്നിവർ തിരുവാഭരണ മടക്കയാത്രയ്ക്ക് നേതൃത്വം നൽകും. Reporter Sreehari J B, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.